ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയെ ആദ്യം കണ്ടത് നാട്ടുകാർ. കൈയില്ലാത്ത ഒരാൾ നടന്നു പോകുന്നത് കണ്ടെന്ന് ഗോവിന്ദച്ചാമിയെ ആദ്യം കണ്ടയാൾ മീഡിയ വണ്ണിനോട് പറഞ്ഞു. അയാൾക്ക് കൈയില്ലായിരുന്നു. എന്നാൽ ആ സമയത്ത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്ത എനിക്ക് അറിയില്ലായിരുന്നു. ശബരിമലയ്ക്ക് പോകുന്നത് പോലെ നടന്നു വരികയായിരുന്നു അയാൾ. പിന്നെയാണ് ഇത് ഗോവിന്ദച്ചാമിയാണെന്ന് മനസ്സിലായത്. ഒരു ഓട്ടോ ഡ്രൈവർ ഗോവിന്ദച്ചാമിയെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ പണി നടക്കുന്ന വീടിന്റെ സൈഡിലേക്ക് അവനോടി. സ്കൂട്ടറെടുത്ത് അയാളെ പിന്നാലെ പോയെങ്കിലും കണ്ടെത്താനായില്ല. അപ്പോഴേക്കും നാട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചിരുന്നു. കാട്ടിൽ നോക്കിയാൽ കിട്ടുമെന്ന് പോലീസിനോട് ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞ സ്ഥലത്തിനടുത്ത് വെച്ച് തന്നെയാണ് അയാളെ പിടികൂടാൻ കഴിഞ്ഞത്. കാട്ടിൽ നോക്കിയാൽ കിട്ടുമെന്ന് പോലീസിനോട് ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞ സ്ഥലത്തിനടുത്ത് വെച്ച് തന്നെയാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ജയിൽ ചാടുന്നതിന് വേണ്ടി 20 ദിവസത്തിലേറെയായി ഗോവിന്ദച്ചാമി തയ്യാറെടുത്തിരിക്കുകയാണ് എന്ന് Kannur city police commissioner Nithin Raj മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിയുടെ കയ്യിൽ നിന്ന് ചെറിയ ആയുധങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നും ഇയാൾ അത് പരിശോധിച്ചു വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് പുലർച്ചെയോടെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. രാവിലെ 7:10-ഓടെയായിരുന്നു ജയിൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചത്. കേരളത്തെ ഞെട്ടിക്കുന്ന വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷയായിരുന്നു ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചത്. സെല്ലിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇരുമ്പ് കമ്പി അറുത്തുമാറ്റിയാണ് ഗോവിന്ദച്ചാമി. വസ്ത്രം അഴിച്ചുമാറ്റി കൂട്ടിയിട്ട് മതിലിന് മുകളിലേക്ക് എറിഞ്ഞ് അതുവഴി രക്ഷപ്പെട്ടിരിക്കുന്നത്. ആകാശവാണിയുടെ സമീപത്തെ മതിലാണ് ചാടിക്കടന്നത്. ഒറ്റയ്ക്കുള്ള ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്ന് രക്ഷപ്പെടാൻ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് നിഗമനം. ക്വാറന്റൈൻ ബ്ലോക്ക് സമീപത്തു കൂടിയാണ് രക്ഷപ്പെട്ടത്. സെല്ല് തുറക്കുന്നതിന് മുമ്പേ ജയിലിൽ നിന്ന് ചുറ്റുമതിൽ പരിശോധന നടത്താറുണ്ട്. ഈ പരിശോധനയിലാണ് ജയിൽ ചാട്ടം നടന്നതായി സംശയമുയർത്തുന്നത്. തുടർന്നാണ് സെല്ലുകളിൽ പരിശോധന നടത്തിയത്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്നും ഉറങ്ങിപ്പോയതാണെന്നുമാണ് ഗോവിന്ദച്ചാമിക്കൊപ്പം ജയിലിലുണ്ടായിരുന്ന ആൾ മൊഴി നൽകിയിട്ടുള്ളത്. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്.